Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊരു Airtel Jio Vi user ആണ് എങ്കിൽ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. കാരണം നിങ്ങൾ ഓരോ മാസവും ചെയ്യുന്ന കോളുകൾ, ആരെയെല്ലാം നിങ്ങൾ വിളിക്കുന്നു, എത്ര മിനിറ്റ് നിങ്ങൾ സംസാരിക്കുന്നു, ഇങ്ങനെയുള്ള നിങ്ങളെ കോൾ ഡീറ്റെയിൽസ് മൊത്തമായിട്ട് മറ്റൊരാൾക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. അതായത് നമ്മുടെ കോൾ സ്റ്റേറ്റ്മെൻറ്റ് വളരെ സിമ്പിളായിട്ട് എടുക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഫോണിൽ നിന്നും കോൾ ചെയ്തതിന് ശേഷം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും ഈ ഒരു കോൾ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് അതിനകത്ത് നമ്മൾ ആരെല്ലാം വിളിച്ചു, എത്ര മിനിറ്റ് സംസാരിച്ചു, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. ഇതുകൊണ്ടുള്ള ഒരു പ്രശ്നം, നമ്മുടെ ഫോൺ മറ്റൊരാളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഇതുപോലെ കോൾ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി സാധിക്കും. ഇനി മറ്റൊരാളുടെ ഫോൺ നമ്മുടെ കയ്യിലാണ് ലഭിക്കുന്നത് എങ്കിൽ നമുക്ക് അയാളുടെ കോൾ സ്റ്റേറ്റ്മെൻറ്റ് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ എടുക്കാൻ വേണ്ടി സാധിക്കും. ഈ ഒരു വിഷയത്തിൽ ദുരുപയോഗം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഫോൺ മറ്റൊരാളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ കോൾ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം മുൻകരുതലുകളാണ് എടുക്കേണ്ടത് എന്ന് ഈ ഒരു വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ എങ്ങനെയാണ് ഈ കോൾ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നത് എന്നും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ നിങ്ങളൊരു Vi Airtel Jio user ആണെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് കോൾ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നത് എന്നാണ്.
ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് Airtel എങ്ങനെയാണ് കോൾ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നത് എന്നാണ്. അതിനായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ മെസ്സേജാണ് ഓപ്പൺ ചെയ്യേണ്ടത്. എല്ലാ ഫോണിനകത്തും മെസ്സേജ് ഉണ്ടായിരിക്കും. ഈ ഒരു മെസ്സേജ് നിങ്ങൾ ആദ്യം ഓപ്പൺ ചെയ്യുക. ഇനി നമ്മൾ കമ്പോസ് മെയിൽ എന്നത് ഓപ്പൺ ചെയ്യുക. അതായത് പുതിയ ഒരു മെസ്സേജ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ മെസ്സേജ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതുതായിട്ട് നമുക്ക് മെസ്സേജ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഇതുപോലെ ഓപ്ഷൻ വരും. ഇവിടെ നമ്മൾ ഏത് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കുന്നത് എന്ന് ആദ്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കാം. Airtel ഇന് നമ്മൾ അയക്കേണ്ടത് വൺ ടു വൺ എന്ന നമ്പറിലേക്കാണ് നമ്മൾ മെസ്സേജ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു നമ്പർ നമുക്കിവിടെ താഴെ തന്നെ കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലെ വരും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇനി നിങ്ങളെ സിം കാർഡ്, നിങ്ങൾ രണ്ട് സിം ഉള്ളവരാണ് എങ്കിൽ നിങ്ങൾ Airtel ഇൻ്റെ സിമ്മ് തന്നെ ഇവിടെ സെലക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങൾക്കിവിടെ മുകളിലായിട്ട് കാണുന്ന ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സിം ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇവിടെ സിം ടു ഉണ്ട്, അതുപോലെ തന്നെ വൺ, രണ്ട് സിമ്മുകൾ നമുക്ക് ഇതിൽ ക്ലിക്ക് ചെയ്താൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആ ഒരു സിമ്മ് നിങ്ങൾ ആദ്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. സിമ്മ് സെലക്ട് ചെയ്തതിന് ശേഷം സെലക്ട് സിമ്മ് കൊടുക്കാം. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മെസ്സേജ് കമ്പോസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇതുപോലെ താഴെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടെ താഴെയായിക്കൊണ്ട് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത് ഈ പ്രീ ബിൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങൾ ക്യാപിറ്റലിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഈ പ്രീ ബിൽ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ സ്പേസ് കൊടുക്കാം. സ്പേസ് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് മാസത്തെ സ്റ്റേറ്റ്മെൻ്റ് ആണ് വേണ്ടത് എന്ന് കൂടെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ജനുവരി ആണെങ്കിൽ ജെ എ എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഓരോ മാസത്തെ ഇതുപോലെ നിങ്ങൾ മൂന്ന് ലെറ്ററായി കൊണ്ട് വേണം നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇങ്ങനെ നിങ്ങൾ ജനുവരിയിൽ തണുപ്പ് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ജെ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്പേസ് കൊടുക്കാം. സ്പേസ് കൊടുത്തതിന് ശേഷം നിങ്ങളിവിടെ ബാക്കി എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത് നിങ്ങളുടെ ഫോണിൽ കിടക്കുന്ന നിങ്ങളുടെ ജിമെയിൽ I D ആണ് നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഏത് ഇമെയിൽ I D ആണോ ഇവിടെ കൊടുക്കുന്നത് ആ ഒരു ഇമെയിൽ I ഡിക്കായിരിക്കും ഇതിൻ്റെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ജിമെയിൽ I D കൂടെ ഇവിടെ ഇതുപോലെ എൻ്റർ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ നിങ്ങളുടെ ജിമെയിൽ I D enter ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ നിങ്ങളുടെ ജിമെയിൽ I D കൂടെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഈ ഒരു മെസ്സേജ് സെൻഡ് ചെയ്യാനാവും. സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ അതിൻ്റെ റീപ്ലൈ വരുന്നതാണ്.
ഈ ഒരു മെസ്സേജ് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്കതിൻ്റെ പാസ്വേഡ് ഇതിനകത്തുനിന്ന് കിട്ടുന്നതാണ്. നമുക്ക് റീപ്ലൈ വരുന്നതിൽ താഴെയായിക്കൊണ്ട് നമുക്ക് പാസ്വേഡ് കാണാൻ വേണ്ടി സാധിക്കും. ഈ താഴെയുള്ളതാണ് പാസ്വേഡ്. ഈ ഒരു പാസ്വേഡ് നമ്മൾ നിർബന്ധമായിട്ട് ഓർത്ത് വെക്കണം. നമ്മളെ പി ഡി എഫ് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഈ ഒരു പാസ്വേഡ് ആവശ്യമായിട്ട് വരും.
നിങ്ങൾ നിങ്ങളുടെ ജിമെയിൽ I D open ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇതുപോലെ നിങ്ങൾക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് അതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. ഒരു പി ഡി എഫ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മാസത്തെ മൊത്തമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് ഇതുപോലെ എടുക്കാൻ വേണ്ടി സാധിക്കും. മെസ്സേജ് ആയിട്ട് വരുന്ന ആ ഒരു പാസ്വേഡ് നിങ്ങൾ നിർബന്ധമായിട്ട് ഓർത്ത് വെക്കുക. ആ ഒരു പാസ്വേഡ് ഉപയോഗിച്ചുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ജിമെയിലിലേക്ക് വന്നിട്ടുള്ള ആ ഒരു പി ഡി എഫ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു പി ഡി എഫ് ഓപ്പൺ ചെയ്യുന്ന സമയത്തൊക്കെ ആ ഒരു പാസ്വേഡ് ചോദിക്കും. ആ ഒരു എസ് എം എസ് എൻ്റർ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഈ ഒരു പി ഡി എഫ് ഓപ്പൺ ആയിട്ട് വരികയുള്ളൂ. നിങ്ങൾ ഏത് മാസത്തെ സ്റ്റേറ്റ്മെൻ്റ് ആണോ കൊടുത്തിട്ടുള്ളത് ആ മാസത്തെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് ഇതുപോലെ പി ഡി എഫ് ആയിട്ട് ലഭിക്കുന്നതാണ്. ആരൊക്കെ വിളിച്ചു, നിങ്ങൾക്ക് ഏതൊക്കെ കോളുകൾ വന്നു, എത്ര മിനിറ്റ് സംസാരിച്ചു എന്നൊക്കെ നമുക്ക് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇനി നിങ്ങൾ ഒരു Vi യൂസർ ആണ് എങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ Airtel നിങ്ങൾ വൺ ടു വണ്ണിലേക്കാണ് എങ്കിൽ Vi ഐയിൽ നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കേണ്ട ആ ഒരു സെൻറ്റർ നമ്പർ എന്ന് പറയുന്നത് one two three four five എന്നുള്ള നമ്പറാണ്. അതാണ് നമ്മൾ മുകളിലായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ട നമ്പർ. ഇതുപോലെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ താഴെ തന്നെ നമുക്ക് ഇതുപോലെ ഓപ്ഷൻ വരും. ഇത് നമ്മളൊന്ന് ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മെസ്സേജ് കമ്പോസ് ചെയ്യാനുള്ള ഓപ്ഷൻ താഴെ വരും. Airtel എങ്ങനെയാണ് ചെയ്തത് ഏകദേശം അതുപോലെ തന്നെയാണ് മെത്തേഡൊക്കെ. പക്ഷേ സെൻറ്റർ നമ്പറും അതുപോലെ ടൈപ്പ് ചെയ്യേണ്ട കാര്യങ്ങളും മാത്രമാണ് ചെറുതായിട്ട് മാറ്റമുള്ളത്. ഇതിൽ നമ്മളിതുപോലെ one two three four five എന്ന് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ കമ്പോസ് ചെയ്യേണ്ട മെസ്സേജ് എന്ന് പറയുന്നത് ഇ ബിൽ എന്നാണ്. നമ്മൾ കുറച്ച് ഇതിൽ ടൈപ്പ് ചെയ്യാനുള്ളൂ. ഇ ബിൽ എന്ന് ഇതുപോലെ ഈ ഒരു സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മളൊരു സ്പേസ് കൊടുക്കുക. അതിനുശേഷം ഏത് മാസത്തെയാണ് നമുക്ക് വേണ്ടത് എന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ Airtel ഇൽ ചെയ്ത പോലെ തന്നെ മൂന്ന് അക്ഷരത്തിലേക്ക് ചുരുക്കി എഴുതേണ്ടതായിട്ടുണ്ട്. നവംബർ ആണ് എങ്കിൽ എൻ ഒ വി, അതുപോലെ ഫെബ്രുവരി ആണെങ്കിൽ എഫ് ബി വി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു എഫ് ബി വി കൊടുത്തതിന് ശേഷം നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിനകത്ത് ജിമെയിൽ I D enter ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ Vi ഐയിൽ വരുന്നില്ല. നമ്മൾ ഏത് നമ്പർ ഉപയോഗിച്ചുകൊണ്ടാണോ, ഏത് ജിമെയിൽ I D ഉപയോഗിച്ചുകൊണ്ടാണോ നമ്മൾ ഈ ഒരു നമ്പർ എടുത്തിട്ടുള്ളത്, ആ ഒരു ജിമെയിൽ I ഡിയിലേക്കായിരിക്കും ഇതിൻ്റെ പി ഡി എഫ് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് വരുന്ന ഇതിൽ നമ്മൾ നേരത്തെ Airtel ഇൻ്റെ കണ്ട പോലെ തന്നെ ഇതിനകത്ത് നമുക്ക് പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. നമ്മൾ ആധാർ കാർഡൊക്കെ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും അതിലൊരു പാസ്വേഡ് ഉണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ മെയിലിലേക്ക് വരുന്ന ഈ ഒരു പാസ്വേഡ്, ഈ ഒരു പി ഡി എഫിനൊക്കെ നമുക്ക് പാസ്വേഡ് ഉണ്ടായിരിക്കും. ഇതിനകത്ത് നമ്മൾ പാസ്വേഡ് വേറെ രൂപത്തിലാണ്. നമുക്ക് മറ്റത് പാസ്വേഡ് നമ്മളെ ഫോണിലേക്ക് മെസ്സേജായി വരും Airtel ഇൽ. എന്നാൽ Vi ഐയിൽ വരുന്നത് അങ്ങനെയല്ല. നമ്മൾ മൊബൈൽ കണക്ഷൻ എടുക്കാൻ വേണ്ടി ഏത് I D പ്രൂഫാണോ നമ്മൾ കൊടുത്തിട്ടുള്ളത് ആ ഒരു I D പ്രൂഫിൽ വരുന്ന പേരിൻ്റെ ആദ്യത്തെ രണ്ടക്ഷരമാണ് ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു പാസ്വേഡായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്.
എൻ്റെ കയ്യിൽ Vi sim ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനിവിടെ കാണിക്കുന്നില്ല, ഞാനിത് പറഞ്ഞു തരുന്നേ ഉള്ളൂ. നിങ്ങളിതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
അപ്പോൾ നിങ്ങളുടെ പേരിൻ്റെ ഫസ്റ്റ് രണ്ടക്ഷരം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ നമ്മൾ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ഞാനിവിടെ എസ് എച്ച് എന്ന് നിങ്ങൾ കൊടുത്തു. അതിനുശേഷം നമ്മുടെ ഫോൺ നമ്പറിൻ്റെ ലാസ്റ്റ് നാല് ഡിജിറ്റാണ് നമ്മൾ കൊടുക്കേണ്ടത്. സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങളുടെ ഫോണിൻ്റെ ലാസ്റ്റ് ഏത് നമ്പറാണോ ലാസ്റ്റ് നാല് നമ്പർ വരുന്നത് ആ ഒരു നാല് നമ്പർ കൊടുക്കുക. അത് നോക്കിയ പോലെ തന്നെ നമ്മുടെ കോൾ ഹിസ്റ്ററി മൊത്തമായിട്ട് നമ്മൾ ആരെല്ലാം വിളിച്ചു, എത്ര മിനിറ്റ് വിളിച്ചു, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു പി ഡി എഫ് ഫയലിലൂടെ നമുക്കറിയാൻ വേണ്ടി സാധിക്കും. ഇനി നിങ്ങളൊരു Jio യൂസർ ആണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഫോണിൽ മൈ Jioയുടെ ആപ്ലിക്കേഷൻ ഉണ്ടായിരിക്കണം. ഈ ഒരു മൈ Jioയുടെ ആപ്ലിക്കേഷൻ ഇതുപോലെ ഉണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നമുക്കിവിടെ സെർച്ച് ബാർ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. My statement എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണാൻ സാധിക്കും. മുകളിൽ തന്നെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ കാണാൻ സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്കൊരു ഓപ്ഷനിലേക്ക് വരും. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മറ്റു കാര്യങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. എത്ര ദിവസമാണ്, ഏഴ് ദിവസത്തെയാണോ പതിനഞ്ച് ദിവസത്തെയാണോ അതുപോലെ മുപ്പത് ദിവസത്തെയാണോ നിങ്ങൾക്ക് വേണ്ടത് എന്നൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അതല്ല എങ്കിൽ നിങ്ങൾക്കൊരു ഏത് നിശ്ചിത ഒരു ഡേറ്റിൻ്റെതാണ് വേണ്ടത് എങ്കിൽ നമുക്കിവിടെ കസ്റ്റം ഡേറ്റ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഡേറ്റ് മാത്രം നമുക്ക് സെലക്ട് ചെയ്തെടുക്കാനും സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏത് തീയതി മുതൽ ഏത് തീയതി വരെയുള്ളതാണ് വേണ്ടത് നമുക്കിവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇനി നിങ്ങൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഇമെയിൽ വഴിയാണോ നിങ്ങൾക്ക് ഇതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കാണേണ്ടത്, അല്ല എങ്കിൽ നേരിട്ട് ഇതിലൂടെ തന്നെ നമുക്ക് കാണാം, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യണോ നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ് എന്നൊക്കെ മൂന്ന് ഓപ്ഷൻസുകൾ നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ ഏത് ഓപ്ഷനാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ വ്യൂ സ്റ്റേറ്റ്മെൻ്റ് ആണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഈ ഒരു വ്യൂ സ്റ്റേറ്റ്മെൻറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എത്ര ദിവസമാണെന്ന് മുകളിൽ കാണാൻ വേണ്ടി സാധിക്കും, അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യാം, വ്യൂ സ്റ്റേറ്റ്മെൻറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അല്പസമയം നമ്മൾ വെയിറ്റ് ചെയ്ത് കൊടുക്കാം. എൻ്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് ഇതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. എൻ്റെ അഡ്രസ്സ്, അതുപോലെ തന്നെ നമ്മുടെ നമ്പർ, നമ്മുടെ ഫോൺ എടുത്ത ഡേറ്റ്, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ റീചാർജ് ചെയ്തൊക്കെയാണ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. ഇതുപോലൊരു ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ യൂസേജ് ചാർജസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ യൂസേജ് ചാർജസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വോയിസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ക്ലിക്ക് here എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വിളിച്ച ഏതെല്ലാം നമ്പറിലേക്ക് എത്ര മിനിറ്റ് സംസാരിച്ചു, അതുപോലെ ഏതെല്ലാം ഡേറ്റിലാണ് എത്ര സമയം സംസാരിച്ചു എന്നൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി നമുക്കിതിൻ്റെ ഡ്യൂറേഷനൊക്കെ കാണണമെങ്കിൽ എത്ര മിനിറ്റ് നമ്മൾ സംസാരിച്ചു എന്നൊക്കെ അറിയണമെങ്കിൽ ഈ ഒരു സൈഡിൽ കാണുന്ന ആരോയിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആ കാര്യങ്ങളും കാണാൻ സാധിക്കും. അപ്പോൾ Jioയിൽ നിന്ന് ഇതുപോലെ നമുക്ക് my Jio application ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ നമ്മുടെ ഹിസ്റ്ററി സിമ്പിളായിട്ട് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. കണ്ടില്ലേ, എത്ര മിനിറ്റ് സംസാരിച്ചു, അതുപോലെ ആരെയാണ് വിളിച്ചത്, ഏത് സമയത്താണ് വിളിച്ചത് എന്നൊക്കെ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ മൊബൈലിൻ്റെ പാസ്വേഡൊക്കെ അറിയുന്ന ആൾക്കാരുണ്ട് എങ്കിൽ ഇതുപോലെ നമ്മുടെ മൊബൈൽ എടുത്തുകൊണ്ട് നമ്മുടെ ഫോണിലെ അപ്പോൾ നമ്മൾ ചെയ്ത കോളിൻ്റെ ഹിസ്റ്ററി ഇതുപോലെ എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് എടുക്കാതിരിക്കണമെങ്കിൽ ഇതിലുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു ആപ്ലിക്കേഷൻ ലോക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവർ എടുക്കാതിരിക്കാനുള്ള ഒരു ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്, മറ്റുള്ളവർ എടുക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു മൈ ജിയോയുടെ ആപ്ലിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിലൊക്കെ ലോക്ക് ഉണ്ടായിരിക്കും, ആപ്ലിക്കേഷൻ ലോക്ക് ഉണ്ടായിരിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ ലോക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് മൈ ജിയോയുടെ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ലോക്ക് ചെയ്ത് വെക്കാനാവും. അതുപോലെ തന്നെ നമ്മൾ അയക്കുന്ന മെസ്സേജിൻ്റെ ആപ്ലിക്കേഷൻ അതും നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാനാവും. നിങ്ങളുടെ ഫോണിനകത്ത് ലോക്കില്ല എങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിനകത്ത് ഒരുപാട് ആപ്പ് ലോക്കുകൾ ലഭിക്കും. അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ ആപ്ലിക്കേഷൻസുകളൊക്കെ സെക്യൂർ ആക്കി വെക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ് മറ്റൊരാൾ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ലോക്ക് ചെയ്യേണ്ട രണ്ട് ആപ്ലിക്കേഷൻ, ജിയോയുടെ ഫോണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മൈ ജിയോയുടെ ആപ്ലിക്കേഷനും, അതുപോലെ തന്നെ മറ്റ് രണ്ട് സിമ്മാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ വി ഐയും Airtel ഉം ആണ് എങ്കിൽ നിങ്ങൾ മെസ്സേജാണ് ലോക്ക് ചെയ്ത് വെക്കേണ്ടത്. മെസ്സേജിലൂടെയാണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി സാധിക്കുന്നത്. B S N L user ആണ് എങ്കിൽ ഈ ഒരു വിഷയം നിങ്ങൾക്ക് പ്രശ്നമല്ല. ഒട്ടുമിക്ക ഫോണുകളിലും ഈ ഒരു ഫോണിൽ തന്നെ ആപ്ലിക്കേഷൻസുകൾ ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇല്ല എങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്ലേ സ്റ്റോറിൽ നിന്നും ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ വരുന്നുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ ലോക്ക് ചെയ്യാവുന്നതാണ്. അധിക ഫോണുകളിൽ ഇതുപോലെ തന്നെ ഫോട്ടോസുകളും മറ്റു കാര്യങ്ങളൊക്കെ ലോക്ക് ചെയ്ത് വെക്കുന്നവരാണെങ്കിൽ അതിനകത്ത് തന്നെ ആപ്ലിക്കേഷൻ ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടെ വരുന്നുണ്ട്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.